നമസ്കാരം. ദൈവമുണ്ടോ എന്നെനിക്കറിയില്ല. ഞാൻ ദൈവവിശ്വാസിയാണ്. ദൈവം ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ദൈവം ഉണ്ടോ എന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. പക്ഷേ ഫാക്ട്സ് ഉണ്ട്, ട്രൂത്ത് ഉണ്ട്, സത്യമുണ്ട്, വസ്തുതകളുണ്ട്. അതായത് നമുക്ക് മുമ്പിൽ കാണാൻ കഴിയുന്ന പ്രൂവബിളായ വേരിഫൈബിളായ കാര്യങ്ങളെ നമ്മൾ സത്യം എന്ന് വിളിക്കും. അതേപോലൊരു ഫാക്ട് ചെക്കാണ് നമ്മൾ ഇന്ന് നടത്തുന്നത്. ഇന്നലെ ശ്രീ നരേന്ദ്രമോദി വേഴ്സസ് മോഹൻ ഭഗവത് ഉണ്ടോ എന്നൊരു ഫാക്ട് ചെക്ക് നമ്മൾ നടത്തുകയുണ്ടായി. അത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. സന്തോഷം. ഇരുഭാഗത്തെയും ഇടത് വലത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ പിന്നെന്താ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കഴിഞ്ഞു. ഇത് ഇംഗ്ലണ്ടിൽ നടക്കുന്നതാണ്. അതായത് ഇപ്പം ട്വിറ്ററിലെ ഈ മണിക്കൂറിലെ ട്രെൻഡിങ് വാർത്ത, അത് രാവിലെ ഒരു 11:30 12 റേഞ്ച് തൊട്ട് അതിശക്തമായ വാർത്തയാണ്. ഈ ഒരു സാഫ്രൺ സുനന്ദ ഒക്കെ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്, ഇംഗ്ലണ്ട് ഹാസ് ഫോളൻ, ഇംഗ്ലണ്ട് തകർന്നു കഴിഞ്ഞു. അതായത് ലീഡ്സിൽ മുസ്ലിങ്ങൾ കലാപം അഴിച്ചുവിട്ടിരിക്കുന്നു. ഒരു പോലീസ് ജീപ്പ് കത്തിച്ചു, വാൻ കത്തിച്ചു, അവിടെ ബസ്സുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായി. ഇനിയും ദൈവത്തിന് മാത്രമേ ഇംഗ്ലണ്ടിനെ രക്ഷിക്കാനാകൂ. താഴെ ഒരുപാട് പേർ, പ്രത്യേകിച്ച് തീവ്ര വലതുപക്ഷക്കാരാണ്, അവർ ഇംഗ്ലണ്ട് ഇസ്ലാമിസ്റ്റ് ആയി കഴിഞ്ഞു, ഇംഗ്ലണ്ടിലെ മുസ്ലിങ്ങൾ കയ്യേറി, മുസ്ലിങ്ങൾ അതിശക്തമായ പോരാട്ടം നടത്തുകയാണ് ഇംഗ്ലണ്ട് പിടിച്ചെടുക്കാൻ വേണ്ടി അടക്കമുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ തമാശ എന്ന് പറഞ്ഞാൽ, അല്ലെ തമാശ എന്ന് പറഞ്ഞാൽ വേറൊരു അർത്ഥത്തിലല്ല, നടക്കുന്നത് കലാപം വിഷമകരമാണ്, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൽ പ്രശ്നങ്ങൾ നടക്കുന്നത് തികച്ചും വിഷമകരമാണ്. എവിടെ പോലീസ് വാൻ കത്തിച്ചാലും അത് സ്റ്റേറ്റിന്റെ കാശാണ്, സാധാരണക്കാരുടെ കാശാണ്. ഒരു കാരണവശാലും ഇത് ജസ്റ്റിഫയബിൾ അല്ല. Any violence anywhere is bad, any violence anywhere is a threat to non violence everywhere. ലോകത്തെവിടെ കലാപമുണ്ടായാലും അത് ലോകത്തെല്ലായിടത്തും സമാധാനത്തിന് ഭംഗം വരുത്തുന്നതാണ്. അതിൻ്റെ ഒരു തെളിവാണ് ഈ ട്വിറ്ററിൽ നടക്കുന്ന മിനി കലാപം. ഈ വസ്തുത ഫാക്ട് ചെക്ക് ചെയ്യാൻ നമുക്ക്. ഇപ്പോ ഇംഗ്ലണ്ടിലെ ലീഡ്സിലാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. എന്താ സംഭവം എന്ന് വ്യത്യസ്ത വാർത്തകളിൽ നിന്ന് വ്യക്തമാണ്. ഇംഗ്ലണ്ടിലെ ലീഡ്സിലെ ഒരു റോമ ജിപ്സി ഫാമിലിയുണ്ട്. ആ ജിപ്സി ഫാമിലിയിൽ നിന്നുള്ള 5 കുട്ടികളെ അവിടുത്തെ പോലീസ് പ്രൊട്ടക്ഷനായിട്ട് അല്ലെങ്കിൽ ആ ചൈൽഡ് പ്രൊട്ടക്ഷൻകാര് കൊണ്ടുപോയി. ആ ചൈൽഡ് പ്രൊട്ടക്ഷൻകാർ കൊണ്ടുപോകുന്നതിനെ ഈ റോമ ജിപ്സി ഫാമിലി എടുത്തു. അത് മുസ്ലിങ്ങളൊന്നുമല്ല, റോമ ജിപ്സി എന്ന് പറയുന്ന മറ്റൊരു കമ്മ്യൂണിറ്റി തന്നെയാണ്. ആ റോമ ജിപ്സി ഫാമിലി എടുത്തു. അവർക്കെതിരെയുള്ള ഒരു പ്രതിഷേധം ഉണ്ടായി. ആ പ്രതിഷേധം അതിശക്തമായ ഫൈറ്റായി മാറുകയാണ്. ഇവിടെയാണ് നേരത്തെ പറഞ്ഞ പോലെ ഉളുപ്പും മാനവും നാണവും ഇല്ലാതെ പല ആൾക്കാരും അവരുടെ ഉള്ളിലെ ഇസ്ലാമോഫോബിയ പ്രൊപ്പൽ ചെയ്യാൻ ഇത് ചെയ്യുന്നത്. അതായത് ഈ അതിശക്തമായ പ്രതിഷേധവും പ്രക്ഷോഭവും ഇംഗ്ലണ്ടിൽ നടക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ കാര്യമാണ്. അതിൽ 8 മാസമോ 9 മാസമോ ഒരു കുട്ടി കൂടിയുണ്ട്. ആ കുട്ടിയെ കൂടെ ചൈൽഡ് പ്രൊട്ടക്ഷൻ എടുത്തുകൊണ്ട് പോയി. അവിടെ ഈ ചൈൽഡ് പ്രൊട്ടക്ഷൻ ലോസ് ഒക്കെ വളരെ സ്ട്രോങ് ആണ്. അതായത് സ്റ്റേറ്റിന് നമ്മുടെ കുടുംബത്തിലടക്കം ഇന്റർവീൻ ചെയ്തുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാമെന്നുള്ളൊരു സ്റ്റാൻഡ് അവിടെയുണ്ട്. അതിനതിൻ്റെതായ ശരി തെറ്റുകളും നന്മ തിന്മകളും ഒക്കെ ഉണ്ട്. തികച്ചും വേറൊരു വിഷയമാണ്. പക്ഷേ ഇംഗ്ലണ്ടിലെ സ്ട്രീറ്റുകളിലെ ഈ വലിയ കലാപത്തിന്റെ രംഗങ്ങൾ, അവിടുത്തെ ബസ് കത്തിച്ചു, അവിടുത്തെ പോലീസ് ജീപ്പ് കത്തിച്ചു. ഇത്തരം കാര്യങ്ങളെല്ലാം ഞാൻ അതിന്റെ ചിരിച്ചു പോയെന്താ അറിയാമോ? താഴെ ചില ആൾക്കാർ ഇന്ത്യ എന്നുള്ള തീവ്ര വലതുപക്ഷക്കാർ എഴുതിയിരിക്കുന്നു, വിട്ടുകൊടുക്കരുത്, അതിശക്തമായി നിങ്ങൾ ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ പോരാടണം, ഇതൊരു ഇസ്ലാമോ ലെഫ്റ്റ് കബാലാണെന്നൊക്കെ പറഞ്ഞ് ഇവിടത്തെ നമ്മുടെ കുറെ ആൾക്കാർ അത് പോരാടുന്നു. എന്നിട്ട് ഇന്ത്യയിൽ എങ്ങനെങ്കിലും അതിന്റെ പേരിൽ കുറച്ച് കലാപമോ പ്രശ്നങ്ങളോ ഉണ്ടാക്കാനാണ്. അപ്പൊ എന്താ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ, മുസ്ലിങ്ങളുമായി യാതൊരു ബന്ധവും ഇല്ലാത്തൊരു പ്രശ്നം മുസ്ലിങ്ങളോട് ബന്ധപ്പെടുത്തി റോമൻ ജിപ്സി കമ്മ്യൂണിറ്റിയുടെ ഒരു ഫൈറ്റ്, ആ ഫൈറ്റ് തീർച്ചയായും തെറ്റാണ്. നമ്മൾ പോലീസിനെതിരെ കല്ല് വാരി എറിയരുത്, മണ്ണ് വാരി എറിയരുത്, അതൊക്കെ ആബ്സല്യൂട്ട്ലി ഗിവൺ ആണ്. പക്ഷേ അതിനെ മറ്റൊരു രീതിയിൽ പ്രശ്നവൽക്കരിച്ചുകൊണ്ട് തങ്ങളുടെ ഉള്ളിലെ വിഷം വമിപ്പിക്കാൻ ചില ആൾക്കാർ നോക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ വാർത്തകൾ നിങ്ങൾ കണ്ടാ അറിയാം, റൊമേനിയൻ കമ്മ്യൂണിറ്റിയാണ് ഹെയർ ഹിൽസ് എന്ന് പറയുന്ന ലീഡ്സിൽ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. അഞ്ച് കുട്ടികളെ, 4 മുതൽ 5 കുട്ടികളെ വരെ പേരൻസിന്റെ ഈ ചൈൽഡ് പ്രൊട്ടക്ഷൻകാരെടുത്തു. അതിലൊരു 7 month old baby വരെ ഉണ്ട്. ആ കുട്ടിക്ക് ഒരു ഹെഡ് ഇഞ്ചുറിയും ഉണ്ട്. അങ്ങനത്തെ ചില പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ അവിടെ ഇഷ്യൂ ആകുന്നത്. അപ്പൊ ഇത്തരം കള്ളം പറയുമ്പോൾ ഈ കള്ളം പറയുന്നതിനെ ഇവർക്ക് എല്ലാവരും വിശ്വസിക്കണമെന്ന് അഭിപ്രായമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ ഈ തുള്ളിമരുന്ന് ജിഹാദ് പറയുന്നത് പോലെയുള്ളൂ, എല്ലാം ഒന്നും പറയണമെന്ന് വിശ്വാസമൊന്നുമില്ല. പക്ഷേ കഴിയുന്നത്ര ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ആംഗിൾ മാത്രമാണ് ഇതിന്റെ പിന്നിലുള്ളത്. അപ്പൊ ഇത് എന്താ പറയണേ, ഇതൊരു മാനസിക വൈകല്യമാണ്, ഇതൊരു തരം പ്രശ്നമാണ്. അതിനെതിരെ അതിശക്തമായ ബോധവൽക്കരണം നടത്താൻ നമുക്ക് കഴിയണം. ഇതിനെതിരെ, അതായത് ഇസ്ലാമോഫോബിയ തെറ്റാണ്, ഹിന്ദു ഫോബിയ തെറ്റാണ്, ക്രിസ്ത്യൻ ഫോബിയ തെറ്റാണ്, ഇനി അവിശ്വാസികളോട് ഫോബിയ ഉണ്ടെങ്കിൽ അതും തെറ്റാണ്. അവർക്ക് അവരുടേതായ റൈറ്റ് ഉണ്ട് വിശ്വസിക്കാനോ വിശ്വസിക്കാതിരിക്കാനോ. സത്യമാണ് ഇതിന്റെ യാഡ് സ്റ്റിക്ക്, ഫാക്ട്സ് ആണ് ഇതിന്റെ യാഡ് സ്റ്റിക്ക്, ഡോക്യുമെന്റേഷനും വേരിഫയബിലിറ്റിയുമാണ് ഇതിന്റെ യാഡ് സ്റ്റിക്സ്. ആ യാഡ് സ്റ്റിക്സിൽ മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ. എത്രയും എളുപ്പം ഹെയർ ഹിൽസ്, ലീഡ്സ്, ഇംഗ്ലണ്ടിലെ ഈ കലാപവും പ്രശ്നങ്ങളും അവസാനിക്കട്ടെ. ആ കുട്ടികളെ അവരുടെ പേരൻസിന് തിരിച്ചു കിട്ടട്ടെ. നമ്മളുമായിട്ട് വലിയ ബന്ധമുള്ളവരൊന്നുമല്ല റോമാ ജിപ്സീസ്, പക്ഷെ നമ്മുടെ എല്ലാം വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടല്ലോ. ആർക്ക് എവിടെ പ്രശ്നമുണ്ടെങ്കിലും അത് നമുക്കും വേദന ഉണ്ടാകുന്ന കാര്യമാണ്. അപ്പോൾ ഇത്തരം ഫാക്ട് ചെക്കുകൾ നടത്താൻ നമുക്ക് തയ്യാറാകണം. അത് ആ ഫാക്ട് ആർക്ക് അനുകൂലമായാലും നമ്മളതിന് മടി കാണിക്കരുത്. ചിലപ്പം ഫാക്ട് നരേന്ദ്രമോദിക്ക് അനുകൂലമായിരിക്കും, ചിലപ്പോൾ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായിരിക്കും, ചിലപ്പോൾ ഹിന്ദുക്കൾക്ക് അനുകൂലമായിരിക്കും, ചിലപ്പോൾ മുസ്ലിങ്ങൾക്ക് അനുകൂലമായിരിക്കും, ക്രിസ്ത്യാനികൾക്ക് അനുകൂലമായിരിക്കും, നിരീശ്വരവാദികൾക്ക് അനുകൂലമായിരിക്കും, എക്കോ ബിക്കോ സിക്കോ ഇസഡിനോ അനുകൂലമായിരിക്കും. പക്ഷേ ഫാക്ട്സ്, യാഥാർത്ഥ്യം, വസ്തുത, സത്യം, അത് യാഡ് സ്റ്റിക്ക് വെച്ച് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയണം. കഴിയട്ടെ, സത്യം ജയിക്കട്ടെ. ജയ് ഹിന്ദ്.